യേശുവിന്റെ വരവിനായി ലോകം തയ്യാറെടുക്കുന്നു. ലോകം അതിന്റെ അന്ത്യത്തോടെ അടുക്കുന്നു. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം ഉടൻ സംഭവിക്കും. ലോകം മൂന്നാം ലോകമഹായുദ്ധത്തിലേക്ക് നീങ്ങുന്നു. നിരവധി രാജ്യങ്ങളിൽ കാട്ടുതീ വ്യാപിക്കുന്നു. അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിക്കുന്നു. മനുഷ്യന്റെ സ്വഭാവത്തിൽ മാറ്റം സംഭവിക്കുന്നു. ലോകത്തെ ചെറിയൊരു ജനം മാത്രം യേശുവിന്റെ വരവ് പ്രതീക്ഷിച്ചു കഴിയുന്നു. മറുവശത്ത് 90% ക്രിസ്ത്യാനികളും ലോകമോഹങ്ങളുടെ പുറകെ ഓടുന്നു. പണത്തിനു വേണ്ടി പരക്കം പായുന്നു. മലയാളികൾ വിദേശ രാജ്യങ്ങളിൽ കുടിയേറാൻ ശ്രമിക്കുന്നു. എങ്ങും വഞ്ചനയും ചതിയും മാത്രം. കോവിഡ് വാക്സിൻ എടുത്തവരിൽ 5G network വന്നതോടുകൂടിയാണ് മനുഷ്യന്റെ സ്വഭാവത്തിൽ മാറ്റം കണ്ടു തുടങ്ങിയത്. എന്താണ് കോവിഡ് വാക്സിനിൽ അടങ്ങിയിരിക്കുന്ന കണ്ടന്റ് എന്ന് പോലും തിരിച്ചറിയാൻ മനുഷ്യൻ ശ്രമിച്ചില്ല. ഇത് തിരിച്ചറിയാൻ പെന്തക്കോസ്ത് പാസ്റ്റർമാരും ശ്രമിച്ചില്ല. അവരും ഈ കുത്തിവയ്പ്പ് എടുത്തു. അവരുടെ സ്വഭാവത്തിലും മാറ്റം സംഭവിച്ചു. ഇപ്പോൾ ഈ പാസ്റ്റർമാരും ബൈബിൾ തെറ്റായി പഠിപ്പിക്കുന്നു.